ഊട്ടുനേർച്ച, കഞ്ഞി വീഴ്ത്തൽ, മാർച്ച് 19. തിരുക്കുടുംബത്തിൻ്റെ കാവൽക്കാരനും കുടുംബജീവിതത്തിൻ്റെ മധ്യസ്ഥനുമായ യൗസേപ്പ് പിതാവിനുള്ള ഭക്താദരവുകൾ പ്രകടിപ്പിക്കുന്നതിനും നസ്രത്തിലെ തിരുക്കുടുംബം ജീവിതത്തെ അനുസ്മരിക്കുന്നതിനുമായി വിശുദ്ധൻ്റെ മരണത്തെ തിരുനാളായ മാർച്ച് 19-ാം തീയതിയോ അതിനോടനുബന്ധിച്ച് മറ്റേതെങ്കിലും ഒരു ദിവസമോ പാവപ്പെട്ട ഒരു വൃദ്ധനെയും വൃദ്ധയെയും ഒരാൺകുട്ടിയെയും ക്ഷണിച്ച് വരുത്തി വീട്ടിൽ വെച്ച് വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കുന്ന പതിവ് പലയിടത്തുമുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇത് കർമ്മത്തിന് മുത്തിയൂട്ട് എന്ന് പേര് പറയുന്നു. ചില കുടുംബങ്ങളിൽ അതിനു പകരം സമീപപ്രദേശത്തുള്ള പാവപ്പെട്ടവരെ ക്ഷണിച്ചു വരുത്തി സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഭക്ഷണം കൊടുക്കുന്ന രീതിയുമുണ്ട്. ഇങ്ങനെ ക്ഷണിക്കപ്പെട്ടവർക്ക് വസ്ത്രങ്ങളും മറ്റ് സമ്മാനങ്ങളും കൊടുക്കുന്ന സമ്പ്രദായവും നിലവിലുണ്ട്. ഈ കർമ്മങ്ങൾക്കായി ഇടവക വികാരിയെയും കുടുംബത്തിൽ വൈദികരുണ്ടെങ്കിൽ അവരെയും ക്ഷണിക്കുന്നത് ഉത്തമമാണ്. പ്രാർത്ഥനാമുറിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടി തിരുക്കുടുംബത്തിൻ്റെ മുമ്പിൽ നിലവിളക്കുകൾ കത്തിച്ചിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനായും ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പിനുള്ള ഭക്ത്യാദരവുകൾ പ്രകാശിപ്പിക്കുന്നതിനായി ഞങ്ങളുടെ ഈ നിയോഗങ്ങൾ സഫലമാകുന്നതിനുമായി ഞങ്ങൾ പരികർമ്മം ചെയ്യുവാൻ പോകുന്ന ഈ പാവന ശുശ്രൂഷയെ ആശീർവദിക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബം അനുഭവിച്ച ദാരിദ്ര്യ ദുഃഖങ്ങളെയും ജീവിത ക്ലേശങ്ങളെയും ഞങ്ങൾ അനുസ്മരിക്കുന്നു. അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന സുഖദുഃഖങ്ങളെയും മറ്റുള്ളവരോടൊത്ത് പങ്കുവെച്ച് അനുഭവിക്കുന്നു. ഇങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു പിതാവിൻ്റെ മക്കളും ഒരു കുടുംബത്തിലെ അംഗങ്ങളുമാണെന്നുള്ള അവബോധത്താൽ വളരുവാനും സഹായിക്കുവാനും സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥാ, എന്നേക്കും ആമേൻ. സുവിശേഷ വാക്യങ്ങൾ മത്തായി 5:3. ദാരിദ്ര്യ ദുഃഖങ്ങൾക്കും അപമാനപീഡിതർക്കും മറ്റും ദിവ്യഗുരു സ്വർഗസമ്മാനം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഭാഗം നമുക്ക് വായിച്ച് ധ്യാനിക്കാം. പ്രസിദ്ധമായ മലയിലെ പ്രസംഗത്തിലാണ് ദിവ്യരക്ഷകൻ ഈ സന്ദേശം നൽകിയത്. ആത്മനാ ദരിദ്രർ ഭാഗ്യവാന്മാരാകുന്നു, സ്വർഗരാജ്യം അവരുടേതാകുന്നു. ശാന്തശീലർ ഭാഗ്യവാന്മാരാകുന്നു, ഭൂമി അവർക്ക് അവകാശമായി കിട്ടും. കരയുന്നവർ ഭാഗ്യവാന്മാരാകുന്നു, അവർ ആശ്വസിപ്പിക്കപ്പെടും. ധർമ്മത്തെക്കുറിച്ച് വിശക്കുന്നവർ ഭാഗ്യവാന്മാരാകുന്നു, അവർ സംതൃപ്തരാക്കപ്പെടും. കരുണയുള്ളവർ ഭാഗ്യവാന്മാരാകുന്നു, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാരാകുന്നു, അവർ ദൈവത്തെ കാണും. സമാധാനപാലകർ ഭാഗ്യവാന്മാരാകുന്നു, അവർ ദൈവമക്കളെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡ അനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാരാകുന്നു, സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നു.
നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ ലൂക്കാ എഴുതിയ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ സുവിശേഷം ലൂക്കാ 2-ാം അധ്യായം 48 മുതൽ 52 വരെ. ജെറുസലേം ദേവാലയത്തിൽ ഉപദേഷ്ടാക്കളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിനായി ബാലനായ ഈശോയെ കണ്ടപ്പോൾ മാതാപിതാക്കന്മാർ വിസ്മയഭരിതരായി. അമ്മയായ മറിയം അവിടുത്തോട് ചോദിച്ചു, എൻ്റെ മകനെ, നീ എന്താണ് ഞങ്ങളോടിങ്ങനെ ചെയ്തത്? നിൻ്റെ പിതാവും ഞാനും സങ്കടത്തോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. ഈശോ അവരോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അവിടുന്ന് അരുൾ ചെയ്ത വാക്കുകളുടെ അർത്ഥം അവർക്ക് മനസ്സിലായില്ല. അനന്തരം അവിടുന്ന് അവരുടെ കൂടെ നസ്രത്തിലെത്തി അവർക്ക് വിധേയനായി ജീവിച്ചു. അവിടുത്തെ മാതാവ് ഇക്കാര്യമെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഈശോ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.